കേരളത്തിൽ റേഷൻ കാർഡുള്ള എല്ലാ മലയാളികളും തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ വിതരണത്തിലും അതോടൊപ്പം തന്നെ ഇനി മുതൽ ആനുകൂല്യങ്ങൾ suplico, മാവേലി സ്റ്റോറുകൾ എത്തുവഴി വാങ്ങണമെങ്കിലും നമ്മൾ വിരലുകൾ പതിച്ചിരിക്കണമെന്നുള്ളതാണ് ഏറ്റവും പുതിയ നിയമമായിട്ട് സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്നത്. മുൻപുണ്ടായിരുന്ന സാഹചര്യം എന്നുള്ളത് നമുക്ക് റേഷൻ ആനുകൂല്യങ്ങളെല്ലാം വാങ്ങുമ്പോൾ റേഷൻ കടകളിൽ മാത്രമായിരുന്നു ബയോമെട്രിക് ഒതന്റിക്കേഷൻ നടപ്പിലാക്കിയിരുന്നത്. ബയോമെട്രിക് ഒതന്റിക്കേഷൻ എന്നുള്ളത് യഥാർത്ഥ റേഷൻ കാർഡ് ഗുണഭോക്താവാണ്, അല്ലെങ്കിൽ ആ റേഷൻ കാർഡിൽ അംഗത്വമുള്ള വ്യക്തി തന്നെയാണ് ആനുകൂല്യം വാങ്ങുന്നത് എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി അങ്ങനെ സർക്കാർ കണ്ടെത്തിയിരുന്ന അർഹതയുള്ള ആളുകൾക്ക് മാത്രമാണ് ആനുകൂല്യം എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി സർക്കാർ കണ്ടെത്തിയിരുന്ന ഒരു രീതിയായിരുന്നു ബയോമെട്രിക് ഒതന്റിക്കേഷൻ. എന്നാൽ suplico വഴി നിലവിൽ നമുക്കറിയാം വിവിധ സബ്സിഡി സാധനങ്ങൾ 1300ഓളം വിലയുള്ള സാധനങ്ങളാണ് 650 രൂപയ്ക്കൊക്കെ നമുക്ക് ലഭിക്കുന്നത്. 13-ൽ പരം സാധനങ്ങൾ എല്ലാ റേഷൻ കാർഡിനും ഓരോ മാസങ്ങളിലും വാങ്ങുന്നതിനും സാധിക്കും. എന്നാൽ ഈ അടുത്ത നാളുകളിൽ 13-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങളിൽ നേർ പകുതി പോലും നമുക്ക് suplico വഴി അല്ലെങ്കിൽ മാവേലി സ്റ്റോറുകൾ വഴി ലഭിക്കാത്ത സാഹചര്യം വന്നു. ഇങ്ങനെ ലഭിക്കാത്ത സാഹചര്യം വരുമ്പോൾ എല്ലാ മേഖലകളിൽ നിന്നും ഒരുപാട് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പരാതികൾ ഉയർന്നു വരുന്നത് സ്വാഭാവികമാണ്. എന്നാൽ സർക്കാർ ഇതിൻ്റെ ഭാഗമായിട്ട് നാളുകളായിട്ട് തുടർന്ന് വന്നിരുന്ന ഈടാക്കുന്ന രീതി, അതായത് 50% വിലക്കിഴിവുണ്ടായിരുന്ന രീതിയൊക്കെ മാറ്റുകയാണ്. നിലവിൽ ഒരു നിശ്ചിത ശതമാനം കൂടി തുക വർദ്ധിപ്പിച്ച് അടിസ്ഥാന വിലയിൽ നിന്നൊക്കെ വർദ്ധിപ്പിച്ച് വിതരണം ചെയ്യുന്നതിനൊക്കെയായിരുന്നു സർക്കാർ തീരുമാനം എടുത്തിരുന്നത്. എങ്കിൽ അതിൽ അംഗീകാരം ലഭിച്ചിരുന്നില്ല. അതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ ഉയർന്നു വന്ന മറ്റൊരു രീതിയാണ് നിലവിൽ റേഷൻ കടകളിലേതുപോലെ തന്നെ ബയോമെട്രിക് ഒതന്റിക്കേഷൻ ഇവിടെ നിർബന്ധമാക്കി കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള പല ഗുണഭോക്താക്കളും suplico വഴിയും അല്ലെങ്കിൽ മാവേലി സ്റ്റോറുകൾ വഴിയും സബ്സിഡി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നില്ല. വാങ്ങാത്ത ഗുണഭോക്താക്കളുടെ ആനുകൂല്യങ്ങൾ മറ്റേതെങ്കിലുമൊക്കെ റേഷൻ കാർഡ് ഉടമ ഒരുമിച്ച് വന്ന് വാങ്ങുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്. അതല്ല എങ്കിൽ suplico ജീവനക്കാർ തന്നെ മാസാവസാനം ഇത് കൃത്യമായിട്ട് വാങ്ങുന്ന ഒരു രീതി. അപ്പോൾ ഈ രീതിയിൽ ഒരുപാട് വ്യാപക പരാതികൾ സംസ്ഥാനത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു രീതിയാണ് അല്ലെങ്കിൽ ഈ ഒരു നീക്കമാണ് സംസ്ഥാന സർക്കാർ ഇതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവരുന്നത്. അതായത് ബയോമെട്രിക് ഒതന്റിക്കേഷൻ ഇവിടെ കൂടി നിർബന്ധമാക്കുകയാണ്. പൊതുവിതരണ സംവിധാനത്തിൽ അല്ലെങ്കിൽ പൊതുവിതരണ സമ്പ്രദായത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഈ ആധാർ അധിഷ്ഠിത സംവിധാനം നമ്മളുടെ സപ്ലൈകോയിലേക്ക് കൂടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇ പോസ് മെഷീനുകൾ ഇനിയുണ്ടാവും. നമ്മൾ ബയോമെട്രിക് ഒതന്റിക്കേഷൻ നടത്തണം. റേഷൻ കാർഡ് കാണിച്ച് സബ്സിഡി ഉൽപ്പന്നം വാങ്ങുന്ന സമയത്ത് വിരൽ പതിപ്പിച്ച് അത് ആക്റ്റീവായെങ്കിൽ മാത്രമാണ് നമുക്ക് ആനുകൂല്യം കിട്ടുകയുള്ളൂ. മറ്റേതെങ്കിലുമൊക്കെ കാർഡുടമയുടെ ആനുകൂല്യം വാങ്ങാൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇനി മുതൽ ഈ ഒരൊറ്റ സംവിധാനത്തിലൂടെ അവരുടെ ആനുകൂല്യം വാങ്ങാൻ സാധിക്കാതെ വരികയും മറ്റൊരാളുടെ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന രീതിയിൽ കണ്ടെത്തി കഴിഞ്ഞാൽ അത് നമുക്ക് ഒരു പിടി വീഴുന്നതിനുൾപ്പെടെ അല്ലെങ്കിൽ കൃത്യമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നമുക്കെതിരെ ആക്ഷൻ എടുക്കാനുള്ള ഒരു സംവിധാനം വരെ ഇതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ഉണ്ടായേക്കാം. മുൻപത്തെ സാഹചര്യത്തിൽ സബ്സിഡി ഉൽപ്പന്നങ്ങളൊക്കെ വേണ്ടായിരുന്ന വ്യക്തികളുടെയൊക്കെ മറ്റൊരാൾക്ക് വാങ്ങാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ അതിന് ഒരു വലിയ വിലങ്ങായിട്ട് മാറുകയാണ് ഈ ഒരു സർക്കാർ കൊണ്ടുവരുന്ന പുതിയ നീക്കത്തിലൂടെ. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് പൂർണ്ണമായിട്ട് മനസ്സിലാക്കി വെക്കുക, സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.